നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ ഇഷ്ടവിഭവം ഇപ്പോൾ വിപണിയിലെ മിന്നും താരം കിടുവാണ് കടച്ചക്ക. കർഷക മാർക്കറ്റിൽ താരമായി കടച്ചക്ക. ചില സ്ഥലങ്ങളിൽ ഇതിനെ ശീമശക്ക എന്നും പറയും. കീടനാശിനി ഉപയോഗിക്കാത്ത ഫലമാണ് എന്നതിനാൽ കടച്ചക്കകൾക്ക് വലിയ ഡിമാൻഡാണ്. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് നൂറ് രൂപ വരെയും എത്തിയിരുന്നു. നല്ലൊരു കടപ്ലാവിൽ നിന്നും നൂറ് കിലോ വരെയും വിളവ് ലഭിക്കും. മഴ തുടങ്ങിയതോടെ കടച്ചക്കകൾ കൊഴിഞ്ഞു പോകുന്നത് വ്യാപകമാണ്. കടച്ചക്ക ഉപയോഗിച്ച് ഒരു രുചിയേറിയ വിവിധ തരം കറിക്കൂട്ടുകൾ തയ്യാറാക്കാം എന്നതിനാൽ ചക്കകൾ ആവശ്യപ്പെട്ട് ആളുകൾ കടയിലെത്താറുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇന്നും സുലഭമായി കിട്ടുന്നതും നാം അധികം പ്രാധാന്യം നൽകാത്തതുമായ ഒരു ഫലമാണ് കടച്ചക്ക. തെക്കൻ കേരളത്തിൽ ഇത് ശീമശക്കയാണ്. കടച്ചക്ക ഔഷധ സമ്പുഷ്ടമായ ഒന്നാണ്. ഇതിൻ്റെ ഫലം മാത്രമല്ല, ഇല, മരക്കറ എന്നിവയെല്ലാം ഡയബറ്റീസ്, ത്വക്കുരോഗങ്ങൾ, വയറിളക്കം, ആസ്മ, വാതസംബന്ധമായ രോഗങ്ങൾ എന്നിവ ശമിപ്പിക്കാൻ കഴിവുള്ള പ്രകൃതിദത്തമായ ഔഷധമായും കണക്കാക്കി വരുന്നു. ഇതിനെ ഫലം എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും പരിഗണന ഒരു പച്ചക്കറിയായാണ് എന്ന് മാത്രം. കടച്ചക്കയിൽ ഗ്ലൂക്കോസിൻ്റെയും കാർബോഹൈഡ്രേറ്റിൻ്റെയും അളവ് കൂടുതലായതിനാൽ പ്രമേഹ രോഗികൾ പലരും ഇത് ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഇതിലുള്ള നാരുകളുടെ സാന്നിധ്യം നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കും. ആഫ്രിക്കൻ ബ്രെഡ് ഫ്രൂട്ട് എന്ന ഇനം രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ ഉത്തമമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കടച്ചക്ക കഴിക്കുന്നതിനേക്കാൾ പ്രഭാത ഭക്ഷണത്തിലോ അല്ലെങ്കിൽ പകൽ സമയത്തോ കഴിക്കുന്നതാണ് ഉത്തമം. കടച്ചക്ക ശരീരത്തിലെ അപകടകരമായ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ വർധനയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ഹൃദയാഘാതത്തെ ചെറുക്കാനും ഉത്തമമത്രേ. ഇത് ഇതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ കുടൽ ക്യാൻസർ സാധ്യത കുറയ്ക്കും. ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും അതുവഴി ഉണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും കടച്ചക്ക കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. ആസ്മ രോഗികൾക്ക് കഴിക്കാവുന്ന വളരെ ഫലപ്രദമായ ഒരു ഫലമാണിത്. ആസ്മ ലക്ഷണങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ഈ ഫലത്തിന് സാധിക്കും. ചെവിയിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ അകറ്റാൻ ഇതിൻ്റെ ഇലയുടെ നീരെടുത്ത് ഒന്ന് രണ്ട് തുള്ളി ചെവിയിൽ ഒഴിച്ചാൽ മതിയാകും. ഇല ഉണക്കിപ്പൊടിച്ച് ഉപയോഗിക്കുന്നത് ത്വക്ക് രോഗങ്ങൾ അകറ്റാൻ ഉത്തമമാണ്. ചില ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇതിൻ്റെ മരക്കറ ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനായി ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ കറ നട്ടെല്ലിൻ്റെ ഭാഗത്ത് തേച്ച് ബാൻഡേജ് ചുറ്റുന്നത് വാതരോഗത്തിന് ശമനം ഉണ്ടാക്കും. വയറിളക്കം ശമിപ്പിക്കുന്നതിനും ഇത് ഉത്തമമാണ്. അപ്പോൾ ഈ കടച്ചക്ക എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.